നല്ല വില കിട്ടുമെന്ന് പറഞ്ഞ് vizhinjam kadappuram കൊണ്ടുവന്ന kallumakkaya അവസാനം ലേലവിളിക്കാരൻ തലചൊറിയേണ്ട അവസ്ഥയിലാണ് വന്നത്.
Choora പൊട്ടിച്ചോറാ നോക്കട്ടാ, നല്ല ഫുൾ ചെതലുള്ള ഇപ്പഴാ വറുക്കലുള്ള ഇപ്പഴാ.
കുട്ടയോടെ lelam ചെയ്തപ്പോൾ ആരും വാങ്ങുന്നില്ല. അവസാനം പൊട്ടിച്ച് കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയായി. എന്നിട്ടും ആരും ഇതിന് lelam കൂട്ടാത്ത ഒരവസ്ഥയാണ് ഇന്നുണ്ടായത്.
ഇതാണ് കുറവ്.
ഒരു കുട്ട chippi വന്നിട്ട് അഞ്ഞൂറ് രൂപ വില വിളിച്ചപ്പം lelam വിളിക്കാൻ ആളില്ല കേട്ടോ. പുള്ളിക്കാരൻ സങ്കടത്തിൽ നിൽക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന ആരും അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ കൂട്ടുന്നില്ല.
ചതവുള്ള chippi പൊട്ടിക്കാണെങ്കിൽ ഒരു അറുന്നൂറ് രൂപ ചോദിച്ചാൽ അഞ്ഞൂറ് രൂപ കൊടുത്താൽ.
പിന്നെ ഇത് കറിക്ക് മീൻ വാങ്ങാൻ വന്ന രണ്ട് മൂന്ന് ആളുകൾ ചേർന്നാണ് ഒരു കുട്ട kallumakkaya അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിച്ച് ഷെയർ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ചയാണ്. അവസാനം ഈ kallumakkaya എങ്ങനെയെങ്കിലും ആരെങ്കിലും പിടിച്ച് ഏൽപ്പിച്ചാൽ മതി എന്ന അവസ്ഥയായി ലേലം വിളിക്കാരന്. അങ്ങനെ കറിക്ക് മീൻ വാങ്ങാനൊക്കെ വന്ന ആളുകളാണ് ഓരോ കുട്ട ചിപ്പിയൊക്കെ എടുത്ത് അങ്ങനെ ഷെയറൊക്കെ ചെയ്ത് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഈ kallumakkaya ഈ അവസ്ഥയിലാകാനായിട്ട് കാരണം എന്താണെന്നറിയാം? ഇത് കൂടുതലും വേസ്റ്റ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളുകൾ പറയുന്നത് ഇത് ഒരുപാട് വേസ്റ്റ് പോകും, അപ്പോൾ കല്ലുമക്കായായിട്ട് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് അവർ വാങ്ങാത്തത് എന്നാണ് അവർ പറഞ്ഞത്.